കുട്ടികളുടെ കണ്ണിൽ പൊടിയിടാൻ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്നൊരു സംഭവമാണ് കേട്ടോ. ഉണ്ടാക്കുമ്പോൾ പലതും മാറി മാറി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. ഇപ്രാവശ്യം എണ്ണ ചൂടാക്കി വലിയ ജീരകം, അതുപോലെ ഉരുളക്കിഴങ്ങും നമ്മുടെ ക്യാരറ്റും വലിയ ഉള്ളിയും കൂടെ ഒന്നിച്ചിട്ട് കൊടുത്തിട്ട് ഇച്ചിരി ഉപ്പൊക്കെ ഇട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ മുളക് പൊടി, മല്ലിപ്പൊടി, അതുപോലെ ഗരം മസാല, നമ്മുടെ മഞ്ഞൾപ്പൊടി, കസൂരി മേത്തി, കാശ്മീരി ചില്ലി പൗഡർ എല്ലാം കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി അങ്ങ് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം. മൂന്ന് എഗ്ഗും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു കുഴിയാക്കിയിട്ട് അങ്ങോട്ട് ചേർത്ത് കൊടുത്ത് ഒന്ന് സ്ക്രാമ്പിളാക്കി എടുത്ത ശേഷം ഒന്ന് മിക്സി മിക്സാക്കി എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതിലോട്ട് ആവശ്യമുള്ള ഉപ്പൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക. പിന്നെ കൊത്തി അരിഞ്ഞ് വെച്ച, നീളത്തിൽ അരിഞ്ഞ് വെച്ച നമ്മുടെ ചപ്പാത്തിയും കൂടിയും ചേർത്ത് കൊടുക്കുക. ഞാൻ അതിലോട്ട് സോസും കാര്യങ്ങളൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല ഇപ്രാവശ്യം. പിന്നെ കുറച്ച് മല്ലിയിലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ചപ്പാത്തി വെച്ചിട്ടുള്ള ഒരു അടിപൊളി lunch box recipe, snack, dinner, breakfast ഒക്കെ ആയിട്ട് യൂസ് ചെയ്യുക. ഞാൻ എന്തായാലും കുട്ടികളുടെ ലഞ്ച് ബോക്സിലാണ് ഇതാക്കി കൊടുക്കാറുള്ളത്. പിന്നെ കുട്ടികൾ കഴിക്കാത്ത വെജിറ്റബിളൊക്കെ ഇതിലോട്ട് ഇട്ടുകണ്ട് അവരുടെ വയറ്റിലോട്ട് എത്തിക്കും ചെയ്യാം കേട്ടോ. അങ്ങനത്തെ ഒരു സൂത്രപ്പണിയും കൂടി ഉണ്ട് ഇതിൽ. അപ്പോൾ എന്തായാലും ഇതാ എല്ലാം റെഡിയാക്കി അയാൻകുട്ടിക്ക് കൊടുക്കുകയാണ്. റിഹാൻക്ക് തന്നെ കഴിക്കാനും തന്നെ കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad.